ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ നമ്മുടെ 14 ജില്ലകളിലെയും LGSന്റെ cut off mark Kerala Public Service Commission ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടു, അല്ലേ? അപ്പോൾ നമുക്ക് അതിന്റെ ഒരു വീഡിയോ ആണ്, അതിന്റെ ഒരു ചെറിയൊരു അവലോകനമാണ്. ഏറ്റവും കൂടുതൽ LGSന് കട്ട് ഓഫ് മാർക്ക് വന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. അവിടെ 73.67 മാർക്കാണ് കട്ട് ഓഫ് ആയിട്ട് PSC നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി ഏറ്റവും കുറവ് കട്ട് ഓഫ് മാർക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്, 49.67. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബാക്കി ഉള്ള, അതായത് ഈ ഒരു 14 ജില്ലകളുടെയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ഓഫ് മാർക്ക് ഒന്ന് നോക്കിയാലോ? തിരുവനന്തപുരം ജില്ല ആദ്യം നോക്കുമ്പോൾ 65.33 ആണ്. പിന്നീട് നമ്മുടെ കൊല്ലം ജില്ലയിൽ 70 മാർക്ക്, മലപ്പുറം ജില്ലയിൽ 61.33, കോട്ടയത്ത് 57.33, എറണാകുളം ജില്ലയിൽ 68.33, പാലക്കാട് 73.67, വയനാട് 68, കാസർഗോഡ് 68, കോഴിക്കോട് 73, പത്തനംതിട്ട 52.67, കണ്ണൂർ 59.33, ഇടുക്കി 49.67, തൃശ്ശൂർ 64, ആലപ്പുഴ 67.67. അപ്പോൾ ഇതാണ് LGSന്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുക. ഇതേപോലെ അപ്ഡേറ്റ്സുകളുമായിട്ട് വരാം. Thank.